കുട്ടിക്കാലം മുതലേ എല്ലാ കാര്യത്തിനും കാവ്യയുടെ കൂടെ നിന്ന വ്യക്തിയായിരുന്നു താരത്തിന്റെ അച്ഛൻ P Madhavan. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. ചെന്നൈയിൽ വെച്ച് കാവ്യയുടെ അച്ഛൻ മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്ത വന്നപ്പോൾ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് പ്രിയപ്പെട്ടവരെല്ലാം അതറിഞ്ഞത്. തുടർന്ന് മരണം നടന്ന മണിക്കൂറുകൾക്കൊടുവിലാണ് മൃതദേഹം കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചപ്പോഴേക്കും സിനിമക്കാരും സുഹൃത്തുക്കളുമായി ഓരോരുത്തരും വന്നു തുടങ്ങിയിരുന്നു. നടി ജോമോളായിരുന്നു അക്കൂട്ടത്തിൽ ആദ്യം എത്തിയത്. കാവ്യയും ദിലീപുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തി കൂടിയാണ് ജോമോൾ.
ഇന്നും
നാളെയുമായി മൃതദേഹം വീട്ടിൽ വെച്ചിരിക്കുന്നതിനാൽ മൊബൈൽ മോർച്ചറി അടക്കമുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായി വീട്ടിലേക്ക് എത്തിയതിനു പിന്നാലെയാണ് കർശന നിലപാടുമായി കാവ്യയും വീട്ടുകാരും രംഗത്ത് വന്നത്. വീട്ടിനകത്തേക്ക് ആരും വരേണ്ടതില്ലെന്നും തികച്ചും സ്വകാര്യമായ ചടങ്ങ് ആയതിനാൽ മാധ്യമങ്ങൾ ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്നുമായിരുന്നു കാവ്യയും ദിലീപും പറഞ്ഞിരുന്നത്. കാവ്യയുടെ ചേട്ടൻ മിഥുൻ അടക്കമുള്ളവരുടെയും നിലപാട് ഇതുതന്നെയായിരുന്നു.
വെണ്ണ
വെണ്ണലയിലെ വീട്ടിലേക്കുള്ള വഴിയിലടക്കം മാധവന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധികളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഫ്ലവതി.
രണ്ടു മാസം മുമ്പാണ് മാധവൻ സന്തോഷത്തോടെ വെണ്ണലയിലെ ഈ വീട്ടിൽ നിന്നും ചെന്നൈയിലേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ ചേതനയറ്റ മൃതദേഹമായാണ് അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുന്നത്. അച്ഛന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ വീട്ടിൽ ഹൃദയം തകർന്നാണ് എല്ലാവരും നിൽക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് മൃതദേഹം കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിച്ചത്.